ഹായ് ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. അപ്പോൾ ഞങ്ങളുടെ നേരം പോക്ക് ചാനലിലേക്ക് വീണ്ടും എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്ന് വെച്ചാൽ രാവിലത്തെ കുക്കിംഗ് ആണ് കേട്ടോ. ഇന്ന് രാത്രിയിലെ കുക്കിംഗ് ഒന്നുമല്ല. അപ്പോൾ രാവിലെ നമ്മൾ ഇന്ന് കുറച്ച് ഫിഷൊക്കെ കിട്ടി. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് കുറച്ച് ഫിഷ് കറിയൊക്കെ വെച്ചിട്ട് ഞങ്ങളുടെ കുക്കിംഗ് വിശേഷങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാമെന്നൊക്കെ വെച്ചു. അപ്പോൾ നമുക്കിന്ന് ഈ ചട്ടിയിൽ ഒന്ന് ഇച്ചിരി ഒന്ന് റെസ്റ്റ് ചെയ്യുന്ന ഈ മൂന്ന് തേടൂട്ടന്മാരെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ഉമ്മ ഇതിനെ ഒന്ന് തേച്ചൊരച്ചൊക്കെ അതിന്റെ തൊലിയൊക്കെ ഒന്ന് വൃത്തിയാക്കി, നമ്മൾ തൊലിയോട് കൂടി തന്നെയാണ് നമ്മൾ മാംസം എടുക്കുന്നത്, തൊലി ഉരിഞ്ഞൊന്നും കളയില്ല. അപ്പോൾ തൊലിയിൽ വൈറ്റമിൻസ് ഉണ്ടെന്ന് എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ നമുക്കത് ഇഷ്ടമാണ് കേട്ടോ, ഇതിന്റെ തൊലി ഇഷ്ടമാണ്. അപ്പോൾ ചിലരൊക്കെ ഉരിഞ്ഞ് കളയുമെന്ന് തോന്നുന്നു. അപ്പം നമുക്കിഷ്ടമായതുകൊണ്ട് അങ്ങനെ ഇട്ട് വെച്ചേക്കാണ്. അപ്പോൾ അങ്ങനെ റെഡിയാക്കി മൂന്ന് പേരാണ്. ഇതിനെ ഇനി കട്ട് ചെയ്ത് മാറ്റി വെക്കും. അപ്പോൾ ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ തേങ്ങയൊക്കെ ചിരകി വൃത്തിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ തേങ്ങ ചിരകൽ എനിക്കൊരു കലയാണ് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങ ചിരകൽ. പക്ഷേ എന്റെ കൈ അതുപോലെ മുറിയാറുമുണ്ട്. ഇനി നിങ്ങൾ തേങ്ങ ചിരകി കൈ മുറിയുന്നവരുടെ അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ തേങ്ങയെന്ന് വെച്ചാൽ ഒരു അര അല്ലെങ്കിൽ മുക്കാൽ മുറി തേങ്ങയാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. പിന്നെ ഞാനിതിലേക്ക് ഒരു നാലഞ്ച് അല്ലി ചുവന്നുള്ളി ഇട്ടു, അല്ലെങ്കിൽ കുഞ്ഞുള്ളി ഇട്ടു. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ, പൊടിക്കാത്ത ഉലുവ. അപ്പം ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളൊരു ചട്ടി ചൂടാക്കിയിട്ട് ഇതിലേക്ക് ഇവരെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് മൂത്ത് വരാനായിട്ട് ഇങ്ങനെ വെച്ചേക്കുകയാണ്. പിന്നെ നമ്മൾ ഇത് ഒരുവിധം നല്ല റോസ്റ്റായിട്ട് വരുമ്പോഴത്തേക്കിന് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു, സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തു. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ഗരം മസാലയുടെ കുറച്ച് ജീരകം ഇത്തിരി പോലെ കേട്ടോ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ പൊടികളാണ്, പൗഡേഴ്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും മതിയാവും. പിന്നെ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ ചൂടിൽ ആ പച്ചമണമൊക്കെ അങ്ങ് മാറിക്കോളും. പിന്നെ എന്താ നേരെ മിക്സിയിലേക്ക് കൊണ്ടുപോയി മിക്സിയിൽ നന്നായിട്ട് ആദ്യം ഇതൊന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. അപ്പം നല്ല പൊടിച്ച് ഫൈനായിട്ട് പൊടിച്ച് കിട്ടും. അപ്പോൾ ആദ്യമേ നമ്മൾ വെള്ളം ഒഴിക്കരുത്, ചിലപ്പോൾ അരഞ്ഞെന്ന് വരില്ല. അപ്പോൾ കുറച്ചൊന്ന് ചൂട് മാറിയിട്ട് വേണം കേട്ടോ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് അങ്ങനെ പൊടിച്ചെടുത്തതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ആക്കുമ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ മാറ്റി വെച്ചു. പിന്നെ ഇതിലേക്ക് നമ്മൾ കറി വെക്കുന്നതിലേക്ക് കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ തന്നെ മുരിങ്ങക്കയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങക്കടയൊക്കെ നല്ല സീസണാണെന്ന് തോന്നുന്നു. നമ്മളിവിടെ അത്യാവശ്യം നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് പിടിക്കുന്നുണ്ട്. പിന്നെ ഇത് തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള ഒരു മാമിയുടെ വീട്ടിലെ മാങ്ങയാണ്, കിളിച്ചുണ്ട മാങ്ങയാണ്. അത് ഒരെണ്ണം ഫുള്ള് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-5-6 അല്ലി ചുവന്നുള്ളിയും പിന്നെ കുറച്ച് 2 പച്ചമുളക്, പിന്നെ ഇത്തിരി സവാള അരിഞ്ഞത്. അപ്പോൾ ഇത്രയും മാത്രമേ ഉള്ളൂ. നമ്മൾ വേറെ ഇതിനകത്ത് പുളിയോ തക്കാളിയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മളെന്താ നേരെ ചട്ടി നമ്മൾ അടുപ്പിലേക്ക് വെക്കുന്നു, അല്ലെങ്കിൽ ചട്ടി ചൂടാകാനായിട്ട് വെക്കുന്നു. ചൂടായി വരുന്ന ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളൊരു ചെറിയൊരു കടുക് താളിക്കൽ, ആദ്യം കുറച്ച് കടുകിടുന്നു, ആവശ്യത്തിന് കടുകിടുക, അത്രേ ഉള്ളൂ. അപ്പം ചട്ടിക്ക് തീ കൂടി പോയത് കൊണ്ട് പൊട്ടിത്തെറിയോട് പൊട്ടിത്തെറിയായിരുന്നു ഗൈസ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ചട്ടി തീ കയറി കഴിഞ്ഞാൽ ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ ചട്ടിയും പൊട്ടിത്തെറിക്കും നമ്മളും പൊട്ടിത്തെറിക്കും. പിന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. ഉലുവ ഒരു ഇത്തിരി ഫ്ലേവറിന് വേണ്ടി മാത്രം ഇട്ടാൽ മതി, ഒരുപാട് കൂടി കഴിഞ്ഞാൽ കഴിച്ചു പോകും കറി. ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ ഉലുവ വയറിനൊക്കെ തണുപ്പിനൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ വറ്റൽമുളക് രണ്ടെണ്ണം എടുത്തത് അതിങ്ങനെ പിതിക്കറി അതങ്ങ് ഇട്ട് കൊടുത്തു. പിന്നെ അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കിന് നമ്മൾ ഈ മാറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങക്കായ, മാങ്ങ, പിന്നെ പച്ചമുളക്, സവാള, ചെറുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി അവരൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂത്ത മണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വരട്ടിയെടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ഇതിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗ്രേവി ഇതിലേക്ക് തട്ടിയിട്ട് കൊടുക്കുക. അങ്ങോട്ട് തട്ടി കൊടുത്ത് പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഗ്രേവി കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ വെക്കാം, വേണ്ടാത്തവർക്ക് അങ്ങനെ വെക്കണം. നമുക്ക് കുറച്ച് ഗ്രേവി വേണം കേട്ടോ മീൻകറിക്ക്. നമ്മൾ ഒഴിച്ച് കറിയുടെ ആൾക്കാരാണ്, നമ്മൾ ഒഴിച്ച് കറി പോലാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ല തിളച്ച് ഒന്ന് ഒരു ഹാഫ് വരണ്ട് ഒന്ന് കുറുകി വരാനായിട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ തിളച്ച് വരുമ്പോഴത്തേക്കിന് നമ്മൾ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ പീസസ് എടുത്ത് ഓരോന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ മുഖത്തേക്കും കൂടി തെറിച്ച് വീഴാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മീനൊക്കെ ഇട്ടു. അപ്പം കുറച്ച് മീൻ ഫ്രൈ ചെയ്യാനും അങ്ങനെ പിന്നെ കുറേ കാര്യങ്ങൾ മാറ്റി നമ്മളൊരു അടിച്ച് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തലയും ഭാഗങ്ങളൊക്കെ വേറൊരു കറി വെക്കാനൊക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കറി ഇത് ഇളക്കാനൊന്നും പാടില്ല, അടിയിലൂടെ ഇളക്കാനൊന്നും പാടില്ല. പിന്നെ ഇതിലെ കറിയിൽ നിന്ന് നല്ല തേങ്ങയും നല്ല വെളിച്ചെണ്ണയൊക്കെ ഊറി വരുന്നത് വരെ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. കുറച്ച് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നല്ല തിളച്ച് വരുമ്പോഴത്തേക്കിന്. അപ്പോൾ നമ്മുടെ കറി ഒന്ന് കുറുകി വറ്റി അതിൻ്റെ ആ ടേസ്റ്റും എല്ലാം മുരിങ്ങക്കായുടെയും പിന്നെ മാങ്ങയുടെ പുളിയും ഒക്കെ ഇറങ്ങി ആ മീനൊക്കെ നല്ല പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ലാസ്റ്റ് ഫൈനലായിട്ട് ഇടുന്നത്. പിന്നെ പൊടിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പൊടിഞ്ഞു പോയ ഒരു ടേസ്റ്റേ കാണില്ല, കറിക്ക് ടേസ്റ്റ് കാണും കേട്ടോ, ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് കാണും. അപ്പോൾ നമ്മുടെ മീൻകറി ഫൈനൽ ഇതാണ്, നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഇനി എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെല്ലാ സാധനങ്ങളും ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയിലൊന്ന് വാച്ച് ചെയ്യുക കേട്ടോ. ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ ഉച്ചയായപ്പോൾ ഞാനും അമ്രൂസും കൂടിയാണല്ലോ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത്. പിന്നെ ഞങ്ങൾ മീൻകറി കൂട്ടിയിട്ട് പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ക്യാരറ്റും പൊട്ടാറ്റോ ഒക്കെ ഇട്ടിട്ട് നമ്മുടെ ഒരു സാധാ മെഴുക്ക് പുരട്ടി പോലെ ഒന്ന് വെച്ചു. അതിനകത്ത് മസാല ഒന്നും ഇടാതെ അമ്രൂസിന് ഇഷ്ടമാണ് തേങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല വെളിച്ചെണ്ണയിൽ നല്ല മുരിച്ചെടുത്ത് നല്ല അടിപൊളി വരട്ടിയെടുത്ത നല്ല മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫിഷ് തേടിൻ്റെ ഫ്രീ ഒരു തേടിൻ്റെ പീസ് നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ചോറ് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അധികം എരിവും ഒന്നുമില്ലാതെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. മീൻകറിയുള്ള ദിവസം അമ്രൂസിന് ചോറ് കഴിക്കാനായിട്ട് വല്ലാത്ത ആവേശമാണ് കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിൽ അമ്രൂസ് ഇങ്ങനെ പമ്മി പമ്മി നിൽക്കും, ഒരു മടി പോലൊക്കെയാണ്. അപ്പോൾ നമുക്ക് നല്ല മീനൊന്നും എപ്പോഴും അവൈലബിൾ ആയിട്ട് വരില്ല. അപ്പം ഇന്ന് നമുക്ക് എന്തോ ലക്കിന് നല്ല മീൻ കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി വെക്കുന്ന രീതി ഒന്ന് കാണിക്കാമെന്ന്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻസ് ഒക്കെ അറിയിക്കണം. ഇപ്പോൾ ആർക്കും എന്താണെന്നല്ല കമൻസ് ഇടാനൊന്നും വയ്യ, ചൂടൊക്കെ ആയതുകൊണ്ടാണെന്നൊന്നും അറിയില്ല. ഞങ്ങളെയൊക്കെ മറന്നു പോയോ ഗൈസ്? നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഞങ്ങളെങ്ങനെ മുന്നോട്ട് പോവും? അപ്പോൾ എന്തായാലും നിങ്ങളെ എന്തായാലും ഞങ്ങൾ മറക്കില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ, ഓൾഡ് വീഡിയോസൊക്കെ നിങ്ങളൊന്ന് കാണുക കേട്ടോ. ഫ്രീ ആവുന്ന ടൈമിലൊക്കെ ഒന്ന് കാണുക, ഷോർട്സൊക്കെ കണ്ട് മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങളുടെ കൂടെ തന്നെ വരിക. അപ്പോൾ എന്താണ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയും നമ്മുടെ ഫാമിലിയിലേക്ക് മെമ്പേഴ്സ് ആവശ്യമുണ്ട്. അപ്പോൾ എത്ര പേര് വന്നാലും നമുക്ക് അത്രയും സന്തോഷമേ ഉള്ളൂ. ഒരു ജസ്റ്റ് ഒരു ക്ലിക്കിൻ്റെ കാര്യമല്ലേ ഉള്ളൂ ഗൈസ്, എന്തിനാണ് ഇങ്ങനെ മടിക്കുന്നത്? ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത നല്ല കിണങ്കാച്ചി ഐറ്റംസ് വീഡിയോസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.